നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ കേരളത്തിലെ ചർച്ചാ വിഷയമായിരുന്നത് ഭാരതം ഭരിക്കുന്ന പാർട്ടിയായ BJPക്ക് കേരളത്തിൽ എത്ര സീറ്റുണ്ടാകും, BJPക്ക് കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ കഴിയുമോ, എത്ര ശതമാനം വോട്ടായിരിക്കും BJP കേരളത്തിൽ നിന്ന് നേടുക, അത് കഴിഞ്ഞ തവണത്തേക്കാൾ കുറയുമോ കൂടുമോ, ഇതൊക്കെയായിരുന്നു രാഷ്ട്രീയമായി കേരളത്തിൽ ചർച്ച ചെയ്യപ്പെട്ടത്. ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ വിപുലമായ ഒരു തെരഞ്ഞെടുപ്പ് ഒരുക്കം തന്നെയാണ് BJP നടത്തിയത് എന്ന് നമുക്കറിയാം. വലിയ രീതിയിലുള്ള സംഘടനാ തലത്തിലുള്ള ശക്തിപ്പെടുത്തലുകൾ നടന്നു. അതിനുശേഷം സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങളുണ്ടായി. BJPയുടെ സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ള പ്രതികരണങ്ങളാണ് എതിർ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് പോലും ഉണ്ടായത്. കോൺഗ്രസിലെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലെയും സമുന്നതരായ നേതാക്കളിൽ പലരും BJPയുടെ സ്ഥാനാർത്ഥി നിർണയത്തെ പുകഴ്ത്തി സംസാരിച്ചിരുന്നതൊക്കെ നമ്മൾ കേട്ടതാണ്. അങ്ങനെ BJP വലിയ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ നടത്തി. വയനാട്ടിൽ മത്സരിക്കുന്ന രാഹുൽ ഗാന്ധിക്കെതിരെ വലിയ രാഷ്ട്രീയ പ്രതിരോധം തീർത്തുകൊണ്ട് അവർ സംസ്ഥാന അധ്യക്ഷനെ തന്നെ നിയോഗിക്കുന്നു. തിരുവനന്തപുരം പോലുള്ള, തൃശ്ശൂർ പോലുള്ള എ ക്ലാസ് മണ്ഡലങ്ങളിൽ അവർ ശക്തമായ പോരാട്ടം നടത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പലതവണ കേരളത്തിൽ സന്ദർശനം നടത്തി. ഈ രീതിയിലൊരു ഹൈ പവർ പ്രചരണമായിരുന്നു കേരളത്തിൽ BJP നടത്തിയത് എന്ന് നമുക്കറിയാം. ഒടുവിൽ തെരഞ്ഞെടുപ്പ് നടന്നു. വോട്ടെല്ലാം പെട്ടിയിലായിട്ടുണ്ട്. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഇതുമായി ബന്ധപ്പെട്ട കണക്കെടുപ്പ് നടത്തിക്കഴിഞ്ഞു. ഇപ്പോൾ BJP സംസ്ഥാന നേതൃത്വം പാർട്ടിയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രകടനവും മറ്റും വിലയിരുത്തുന്നതിനായി ഒത്തുചേരുന്നുണ്ട്. അതിനു മുമ്പ് പാർട്ടിയുടെ ചില കണക്കുകൾ, എത്ര സീറ്റ് നേടും, ബൂത്ത് തലങ്ങളിൽ നിന്നുള്ള കണക്കുകൾ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ചില കണക്കുകൾ ഇപ്പോൾ പാർട്ടി പുറത്തുവിടുകയാണ്. അതായത് തിരുവനന്തപുരവും തൃശ്ശൂരും ഉറപ്പ് എന്ന നിലപാടിലാണ് BJP എത്തിയിട്ടുള്ളത്. അതിൽ കൃത്യമായ കണക്കുകൾ തന്നെ പറയുന്നുണ്ട്. അതായത് തിരുവനന്തപുരത്ത് 3,16,000 വോട്ട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP നേടിയിരുന്നു. ഇത്തവണ ആ വോട്ട് 3,60,000 ഉയർത്തുമെന്നും തിരുവനന്തപുരം മണ്ഡലം പിടിക്കുമെന്നുമാണ് ഇപ്പോൾ BJPയുടെ കണക്കുകൾ പറയുന്നത്. തൃശ്ശൂരിൽ 4 ലക്ഷത്തോളം വോട്ടുകൾ നേടും. രണ്ടിടത്തും രണ്ടാം സ്ഥാനത്ത് UDF ആയിരിക്കുമെന്നുമാണ് BJP വിലയിരുത്തുന്നത്. തിരുവനന്തപുരത്ത് നഗര കേന്ദ്രീകൃതമായ മണ്ഡലങ്ങളിലെല്ലാം വലിയ ലീഡുകൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് പാർട്ടിയുടെ കണക്കുകൾ പറയുന്നത്. നേമം മണ്ഡലത്തിൽ 20,000-ത്തിലധികം ലീഡ് BJPക്ക് ലഭിക്കും. കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം സിറ്റി എന്നീ മണ്ഡലങ്ങളിൽ 8,000, യഥാക്രമം 8,000, 18,000, 5,000 വോട്ടുകളുടെ ഭൂരിപക്ഷം ഉണ്ടാകുമെന്നും മലയോര തീരദേശ മേഖലകളായ പാറശാല, നെയ്യാറ്റിൻകര, അതുപോലെ തന്നെ കോവളം മണ്ഡലങ്ങളിൽ വലിയ മുന്നേറ്റം പാർട്ടി നടത്തുമെന്ന് പറയുന്നു. വലിയ രീതിയിലുള്ള വോട്ട് വർധനവ് പാർട്ടി നടത്തിയിട്ടുണ്ട്. പാറശാലയിൽ രണ്ടാം സ്ഥാനത്തെത്തും എന്ന ഒരു കണക്കാണ് ഇപ്പോൾ പാർട്ടി നേതൃത്വം മുന്നോട്ട് വയ്ക്കുന്നത്. തൃശ്ശൂരും തിരുവനന്തപുരവും അന്തിമ കണക്കുകൾ അവലോകനം ചെയ്ത് കഴിയുമ്പോൾ പാർട്ടി ഉറപ്പിക്കുകയാണ്. ആറ്റിങ്ങലിലും പത്തനംതിട്ടയിലും അട്ടിമറി പ്രതീക്ഷിക്കുന്നതായും ഇപ്പോൾ പാർട്ടി പറയുന്നുണ്ട്. കേവലമൊരു അക്കൗണ്ട് തുറക്കുക എന്നതല്ല, 2 സീറ്റ് ഉറപ്പിക്കുന്നു. ആറ്റിങ്ങലിലും പത്തനംതിട്ടയിലും എന്തും സംഭവിക്കാം എന്ന ഒരു വിലയിരുത്തലാണ് ഇപ്പോൾ BJP നടത്തിയിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് അവലോകനത്തിൽ ഉയർന്നു വന്നത് കേരളത്തിൽ 20% വോട്ട് നേടും എന്ന് തന്നെയാണ്. അങ്ങനെയായാൽ തീർച്ചയായും ദേശീയ നേതൃത്വം ലക്ഷ്യം വച്ച അല്ലെങ്കിൽ ദേശീയ നേതൃത്വം ആഗ്രഹിച്ച ഒരു മുന്നേറ്റം തന്നെയായിരിക്കും കേരളത്തിലും BJP നേടുക എന്ന് വ്യക്തമാണ്. Web desk Tatwamayi News.